യുഡിഎഫ് കൂത്തുപറമ്പ് മുൻസിപ്പൽ തെരഞ്ഞെടുപ്പ് കൺവൻഷൻ കൂത്തുപറമ്പ് ഇന്ദിരാഭവനിൽ നടന്നു. കെപിസിസി വൈസ് പ്രസിഡന്റ് രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭയുടെ മുഴുവൻ വാർഡുകളിലേക്കും യുഡിഎഫ് മത്സരിക്കും.
ചേച്ചി മത്സരിക്കുന്ന ഡിവിഷൻ ഏതാ? വാർഡ് ഏതാണ്? 12-ാം വാർഡ്. താത്ത മത്സരിക്കുന്നത് അഞ്ചാം വാർഡ്. അഞ്ചാം വാർഡിലും 12-ാം വാർഡിലും ഇരിക്കുന്ന ആളുകൾക്ക് അറിയോ അവിടെ എന്ത് പരിപാടിയാണ്, ഏത് പദ്ധതിയാണ് വേണ്ടതെന്ന്? തിരുവനന്തപുരത്ത് ഇരിക്കുന്നവർക്കറിയോ? ആർക്കാ അറിയാം? ആ വാർഡിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധിയുടെ അരികിലേക്ക് ആ വാർഡിലെ ജനങ്ങൾ കൊടുക്കുന്ന നിവേദനങ്ങളും ആ വാർഡിലെ കൗൺസിലറും പ്രത്യേകിച്ച് പഞ്ചായത്തിലാണെങ്കിൽ മെമ്പറും വിളിച്ചു ചേർക്കുന്ന ഗ്രാമസഭയിൽ എടുക്കുന്ന തീരുമാനങ്ങൾ, ഗ്രാമസഭയിൽ ആളുകൾ വന്ന് അഭിപ്രായങ്ങൾ പറയുന്നു. വീടുകൾ വേണം, തൊഴുത്ത് വേണം, അല്ലേ, കുടിവെള്ളം വേണം, അങ്കണവാടി വേണം എന്ന് ആ പ്രദേശത്ത് നിന്ന് ആവശ്യം വരും. അതിൽ ഏറ്റവും പ്രധാനം അടിയന്തരമായി കൊടുക്കേണ്ടത് ഏതെന്ന് ചോദിക്കുമ്പോൾ ആ ഗ്രാമസഭ പറയും, കുടിവെള്ളമാണ് ഏറ്റവും വലിയ രൂക്ഷമായ പ്രശ്നം, അതിനാദ്യം പരിഹാരം കാണണം. അതാണ് ആദ്യത്തെ പദ്ധതി രേഖയിലേക്ക് കൊടുക്കുന്ന ആദ്യത്തെ പദ്ധതി. വീടുകൾക്ക് അപേക്ഷ കൊടുക്കുമ്പോൾ ആദ്യം വീട് കൂടെ 20-ഓളം ആളുകൾ അപേക്ഷ കൊടുക്കുന്നു ഗ്രാമസഭയ്ക്കകത്ത്, അല്ലേ? ആ അപേക്ഷ കൊടുത്ത് അപേക്ഷ സ്വീകരിച്ചു കഴിയുമ്പോൾ 20 ആളുകൾക്കും ഒറ്റയടിക്ക് വീട് കൊടുക്കാൻ പറ്റില്ല. അവിടെ ആ വാർഡിലുള്ള പൊതുപ്രവർത്തകർ ഇരിക്കും. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അങ്ങനെയായിരുന്നു.
വി ബി അഷ്റഫ് അധ്യക്ഷനായി. അലി മൊട്ടമ്മൽ, C G Thankachan, P K Satheesan, CPO Muhammad Haji, K Lohithakshan, N Balakrishnan, Rajeesh Kottayan, K P Sajith Kumar തുടങ്ങിയവർ സംസാരിച്ചു. 23 സീറ്റിൽ കോൺഗ്രസും 5 സീറ്റിൽ ലീഗും ഒരു സീറ്റിൽ നാഷണൽ ജനതാദളും മത്സരിക്കും. കഴിഞ്ഞ നഗരസഭാ കൗൺസിലിലെ ഏക യുഡിഎഫ് അംഗമായിരുന്ന കെ പി സജിത് കുമാർ ഇത്തവണ 23-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്നുണ്ട്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.